നമസ്കാരം. നവഗ്രഹ ജ്യോതിഷാലയത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിലെ മകരം രാശിക്കാരുടെ ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. മകരം രാശിക്കാർക്ക് ഒക്ടോബർ മാസം രാശിഫലം രണ്ടായിരത്തി ഇരുപത് അനുസരിച്ച് നിങ്ങൾക്ക് ശരാശരിയേക്കാൾ മികച്ച ഫലങ്ങൾ നൽകുന്നതാണ്. ഒക്ടോബർ പതിനേഴ് വരെ സൂര്യൻ നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ ഒമ്പതാം ഭാവത്തിലായിരിക്കും. വ്യാഴം ഉന്നത വിദ്യാഭ്യാസത്തെ അനുകൂലിക്കുന്നതിനാൽ ശരാശരിയേക്കാൾ ഉയർന്ന വിദ്യാഭ്യാസ ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് തൊഴിലധിഷ്ഠിത മത്സര പരീക്ഷകളിലെ വിദ്യാർത്ഥികൾക്കാണ് ഈ നേട്ടം ഇടയാവുന്ന നേട്ടത്തിന് സാധ്യത ഉള്ളത്. ശനിയുടെ സ്വാധീനം കാരണം പ്രൈമറി വിദ്യാഭ്യാസ വിദ്യാർത്ഥികൾക്ക് സമ്മിശ്ര ഫലങ്ങൾ അനുഭവപ്പെടാം. പക്ഷേ ബുധൻ്റെ അനുകൂല സ്ഥാനം നേരിയ മെച്ചപ്പെടുത്തലുകൾ കൊണ്ടുവരും. ശനി, രാഹു, കേതു എന്നിവ ഗാർഹിക ഐക്യത്തെ ബാധിക്കുന്നതിനാൽ കുടുംബജീവിതം വെല്ലുവിളികൾ നേരിട്ടേക്കാം, പ്രത്യേകിച്ച് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ. എന്നിരുന്നാലും ആദ്യ പകുതിയിൽ വ്യാഴത്തിൻ്റെ ആ ഒരു അനുകൂലമായ സ്വാധീനം നിലനിർത്താൻ സഹായിച്ചേക്കുന്നതുമാണ്. സഹോദരങ്ങളുമായുള്ള ബന്ധം തുടക്കത്തിൽ ശരാശരിയായി തുടരാമെങ്കിലും വ്യാഴത്തിൻ്റെ ഉയർന്ന സ്ഥാനം കാരണം പിന്നീട് മെച്ചപ്പെടുന്നതുമായിരിക്കും. പ്രണയം ജീവിതത്തിൽ രാഹുവിനും കേതുവിനും ഒപ്പമാണ്. ഒക്ടോബർ ഒൻപത് വരെ എട്ടാം ഭാഗത്തിലൂടെ ശുക്രൻ്റെ സഞ്ചാരത്തിന് തെറ്റിദ്ധാരണകളോ പ്രശസ്തിക്ക് ദോഷമോ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നതാണ്. സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനും ഐക്യം വളർത്തുന്നതിനുമുള്ള അവസരങ്ങൾക്കുള്ള രണ്ടാം പകുതി വിവാഹങ്ങൾക്കും മികച്ചതായിരിക്കുമെന്ന് പ്രവചിക്കപ്പെടുന്നു. സാമ്പത്തികമായി നേട്ടങ്ങൾ ശരാശരിയായിരിക്കുമെന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും പത്താം ഭാവത്തിൽ ചൊവ്വയുടെ സ്വാധീനം പ്രൊഫഷണൽ വളർച്ചയ്ക്ക് നല്ല ഉത്തേജകം പകരുന്നതുമാണ്. അനാവശ്യ ചെലവുകൾ കാരണം സമ്പാദ്യങ്ങൾ കുറവായിരിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ പരിശ്രമത്തിലൂടെ മിതമായ സാമ്പത്തിക സ്ഥിരത കൈവരിക്കാനും കഴിയും. ആരോഗ്യഫലങ്ങൾ ശരാശരിയാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ശനിയുടെ പിന്തിരിപ്പൻ പ്രതിരോധശേഷിയെ പൊതുവെ ദുർബലപ്പെടുത്തുന്നതാണ്. അത് ഏത് നാളുകാർക്കാണെങ്കിലും ഏത് രാശിക്കാർക്കാണെങ്കിലും, പ്രത്യേകിച്ച് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ. സമീകൃത ആഹാരം ജീവിതശൈലിയെ നിലനിർത്തിയാൽ ശ്രദ്ധിച്ചാൽ നന്ന്. വ്യാഴത്തിൻ്റെയും സൂര്യൻ്റെയും അനുകൂല സ്വാധീനം ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നതാണ്. ശ്വാസകോശ അല്ലെങ്കിൽ ദഹന പ്രശ്നങ്ങളുള്ളവർ വഷളാവുന്ന അവസ്ഥകൾ ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടുന്നതാണ്. എന്തെങ്കിലും ചെറിയ അസ്വസ്ഥതകൾ വന്നാൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കാനാണ്, പ്രത്യേകിച്ച് ശ്വാസകോശ രോഗത്തിന് ചികിത്സ എടുക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടുന്നതാണ്. മൊത്തത്തിൽ ഈ മാസം പൊതുവെ നല്ല പുരോഗതിയും നല്ല അവസരങ്ങളും മികച്ച ഫലങ്ങളും ഒക്കെ ഉള്ള ഒരു സമയമാണ് മകരം രാശിക്കാർക്ക്. അനുകൂലമായ ഒരു സമയമാണ് മകരം രാശിക്കാർക്ക് ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അങ്ങനെ ഇത് പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ ക്ഷേത്ര ദർശനവും കൂടി നടത്തുന്നത് വളരെ നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഒരു ലൈക്കും ഷെയറും തന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.